നല്ല അടിപൊളി തെരണ്ടിയുണ്ട്, 1 കിലോന് 160 റുപ്യ. പൂവാലം ചെമ്മീനുണ്ട്, 1 കിലോന് 200 റുപ്യ. നല്ല സ്റ്റീൽ മുള്ളനുണ്ട്, 1 കിലോ 160 റുപ്യ. അടിപൊളി പച്ചക്കൈ പോലത്തെ അയിലുണ്ട്, 1 കിലോന് 250 റുപ്യയിൽ. ഇന്നത്തെ ഓഫറാണ്, എത്രയും പെട്ടെന്ന് വന്ന് ചാമ്പിക്കോ.
നല്ല പൂ പോലത്തെ പൂവാലൻ ചെമ്മീനുണ്ട്.
ഉണ്ട്, 1 കിലോന് 160 റുപ്യ. എത്രയും പെട്ടെന്ന് വന്ന് ചാമ്പിക്കോ.
ഇതാ ചെമ്മി, പൂവാലൻ ചെമ്മി 1 കിലോ 140 റുപ്യ. 1.5 കിലോ ആകുമ്പോൾ 200 റുപ്യ.
കൂന്തലിന്റെ നീളം നോക്കിക്കോ, ഒരു മുളേന്റെ നീളമുണ്ട്. 1 കിലോന് 360 റുപ്യ. നെത്തൽ നോക്കിക്കോ, വലിയ നെത്തലാണ്, 1 കിലോന് 200 റുപ്യ. ഹൈടെക് മത്തിന്റെ 250 റുപ്യ. നല്ല സ്റ്റീൽ ഐലൻഡ് 240 റുപ്യ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ. നല്ല അടിപൊളി നെത്തലാണ്, നോക്കിക്കോ, 1 കിലോന് 120 റുപ്യ ഉള്ളൂ. തനി നാടൻ ഉണ്ടമത്തി, ഉണ്ടമത്തി 1 കിലോന് 240 റുപ്യ. എത്രയും പെട്ടെന്ന് വന്ന് ചാമ്പിക്കോ.